ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ welcome back to my channel. കുറേ ദിവസമായി ഇപ്പോൾ യൂട്യൂബിൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. സത്യം പറഞ്ഞാൽ ഇന്ന് എനിക്ക് ഭയങ്കര ജലദോഷവും പനിയൊക്കെ ഉണ്ട്. അതിൻ്റെ അഹങ്കാരത്തിന് വേണ്ടിയിട്ട് ഞാൻ ബീച്ച് സൈഡിലാണ് വന്ന് നിൽക്കുന്നത്. എത്ര ബീച്ചിൽ വന്ന് നിന്നിട്ട് കാറ്റും കൊണ്ടാണ് അടുത്ത വീഡിയോ എടുത്തത്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വീട്ടിലൊരു പഴയ മാട്രസ് കിടപ്പുണ്ടായിരുന്നു. അപ്പൊ അതിനെ നമ്മൾ ഒന്ന് കട്ട് ചെയ്ത് മിനിക്ക് ഒരു സോഫ സെറ്റാക്കി. ഭയങ്കര ക്വാളിറ്റി ഒറിജിനൽ സോഫയെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. പക്ഷെ നമുക്ക് അത്യാവശ്യം കൊച്ചു കുട്ടികൾക്കും വലിയവർക്കും ഇരിക്കാം, സ്ട്രോങ് ഒക്കെയാണ്. പിന്നെ നമ്മളെല്ലാം നമ്മൾ യൂസ് ചെയ്യുന്ന പോലെ ഇരിക്കുമല്ലോ. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കാണുക, എല്ലാവരും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ ഒന്നും മറക്കരുത്. പറ്റുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് കൂടെ ചെയ്തോ. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഗൈസ്, ഇതാ ഞങ്ങൾ ആ മാട്രസ് എല്ലാം ഒന്ന് കീറിയപ്പോഴത്തേക്കും എവിടെയോ സ്റ്റക്കായിട്ടുണ്ടായിരുന്നു ഐസർ ബ്ലേഡ്. അപ്പോൾ എന്താണ് സംഭവം എന്ന് അറിയണമല്ലോ. അങ്ങനെ ഞാനത് ഫുള്ളൊന്ന് പൊളിച്ച് നോക്കി എന്താണ് ഇവർ വച്ചിരിക്കുന്നതെന്ന്. അങ്ങനെ നോക്കിയപ്പോൾ സംഭവം നമ്മളുടെ തെർമോക്കോളില്ലേ, തിക്ക് തെർമോക്കോളും പിന്നെ എന്താ ലെയറായിട്ട് ഇവർ ചകിരിയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇതാണ് സംഭവം മാട്രസിനകത്തുണ്ടായിരുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മളിപ്പോൾ അതൊക്കെ എല്ലാം ഒന്ന് മാറ്റി തെർമോക്കോളൊക്കെ ഷേപ്പിന് സോഫയുടെ ഇതിന് വേണ്ടിയിട്ട് അങ്ങനെ കട്ട് ചെയ്തൊക്കെ എടുത്തു. ഒരുപാട് പണിപ്പെട്ടു. അത്യാവശ്യം സ്ട്രോങ് തന്നെയാണ്. നമുക്ക് കയറി നിന്നാലും ചാടിയാലൊന്നും കുഴപ്പമൊന്നും വരില്ല. പിന്നെ പറ്റുന്ന പോലെയൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒപ്പിച്ചു.
പിന്നെ വയ്യാണ്ടെന്ന് ജോലി ചെയ്യുന്നതല്ലേ അമ്മ എന്ന് വിചാരിച്ചിട്ട് എൻ്റെ മൂത്ത മോളിന്ന് ആദ്യമായിട്ട് അടുക്കളയിലൊക്കെ കയറി എനിക്ക് നല്ലൊരു തേയില ഉണ്ടാക്കി തന്നായിരുന്നു. സൂപ്പറായിരുന്നു, പറയാതെ വയ്യ. ഷുഗറും തേയിലപ്പൊടിയും ഒക്കെ കറക്റ്റായിരുന്നു. ഫസ്റ്റ് ടൈമാണ് ആൾ ഉണ്ടാക്കുന്നത്, പക്ഷേ ആ ഒരു കുറവൊന്നും വന്നിട്ടില്ല. അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാക്കി തന്നു.